Hey guys, welcome back to another video. This is MOTOKID here. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലെ കോർമംഗലയിലുള്ള ഒരു അടിപൊളി കഫേയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു സൺഡേ ആണ്, നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊന്ന് ചുമ്മാ ചില്ല് ചെയ്യാനായിട്ട് ഒരു കഫേ പോകുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഡിയോട്ട് കഫേയിലോട്ടാണ് പോകുന്നത്. അത് അത്യാവശ്യം ആ, നിങ്ങളിപ്പോ ആ, ഒരു ഡേറ്റിങ്ങിന് പോകാനാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ചില്ല് ചെയ്യാനൊക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു അടിപൊളി കഫേയാണ്. അപ്പോൾ നമ്മളൊന്ന് എന്തായാലും ഡിയോട്ട് കഫേയിൽ പോയി അവിടുത്തെ കുറച്ച് ഫുഡ്സും ആ ഒരു ആംബിയൻസും ആ കഫേയുടെ കുറച്ച് വിഷ്വൽസ് ഒക്കെ ആയിരിക്കും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരിക്കും. ഒരു ചെറിയൊരു മിനി വ്ളോഗ് ആയിരിക്കും. Hope this video is going to be helpful for the people who are in Bangalore. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഡിയോട്ട് കഫേയിൽ പോയി അവിടെയുള്ള കാഴ്ചകൾ കാണാം. So guys, come.
അങ്ങനെ നമ്മൾ ഫൈനലി ഡ്യൂട്ട് കഫേയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നമുക്ക് ഒരു Kerala ഒരു ടിപ്പിക്കൽ നമ്മുടെ നാലുകെട്ട് അല്ലെങ്കിൽ ഒരു തറവാട് വീടിന്റെ ഒക്കെ ഉള്ള ഒരു സ്ട്രക്ചറിലാണ് നമുക്ക് ഈ ഒരു കഫേയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. Bangalore ഇൽ തന്നെ കോർമംഗലയിൽ അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ട് ഒരുപാട് പേര് ഡേറ്റിങ്ങിനും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഒന്ന് വീക്കെൻഡൊക്കെ ചില്ല് ചെയ്യാനായിട്ടും വൈബ് ചെയ്യാനായിട്ടൊക്കെ വരുന്ന ഒരു കഫേയാണ് ഡ്യൂട്ട് കഫേ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ കയറി ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയൊരു ലോഞ്ച് സ്പേസും വെയിറ്റിംഗ് ലോഞ്ചും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ബിൽ കൗണ്ടറും അതുപോലെ തന്നെ ഒരുപാട് ബുക്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് കാണാനായിട്ട് പറ്റുന്നത്. ഇതിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഇത് രണ്ട് നിലയിലായിട്ടാണ് അവരത് സ്ട്രക്ചർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡൈനിങ്ങിന് അത്യാവശ്യം റഷ് ഉണ്ടെങ്കിലും ഒരുപാട് പേർക്ക് ഓക്യുപ്പൈ ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്. എന്നാൽ പോലും വീക്കെൻഡ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റഷ് ഉണ്ട്. നമുക്ക് ചെന്നപാടെ ഒരു സീറ്റ്സ് ഒന്നും കിട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല. അതുപോലെ തന്നെ പ്രയർ ബുക്കിങ്ങും റിസർവേഷനുള്ള അവൈലബിലിറ്റി ഞങ്ങൾ ചെല്ലുന്ന ദിവസം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങൾ എത്ര ആൾക്കാരുടെ എണ്ണവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു വെയിറ്റിംഗ് ലോഞ്ചിൽ നമ്മുടെ Kerala റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പെയിന്റിങ്സും Kerala ആർട്ടിസ്റ്റിന്റെ ഉള്ള ഒരുപാട് പെയിന്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റിംഗ് ലോഞ്ചിൽ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് അത്യാവശ്യം അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിരിക്കുമ്പോഴേക്കും നമ്മുടെ ഒരു സീറ്റ് റിസർവേഷൻ അവർ നമ്മളെ വിളിക്കും. അതുകൊണ്ട് വെയിറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അവിടെ ചെല്ലുമ്പോൾ ഈ കാണുന്ന പോലെ നമുക്ക് ഒരുപാട് പോസ്റ്റേഴ്സും ഒരു ചെറിയ ഉക്ലേലിയും അതുപോലെ തന്നെ ഒരുപാട് ബുക്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വെയിറ്റിംഗ് ലോഞ്ചിൽ അവർ സജ്ജമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സ് ആകുമ്പോഴത്തേക്കും നമുക്ക് ടേബിളും കാര്യങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ ഒരു ആറ് പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ടേബിളിൽ നമ്മൾ സെറ്റിലായി. ഈ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്കൊരു മാക്സിമം ട്വന്റി മിനിറ്റ്സിനുള്ളിൽ സീറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അധികം നേരം നമുക്കവിടെ വെയിറ്റിംഗ് ലോഞ്ചിൽ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ നമ്മൾ ഓർഡർ കൊടുത്താൽ പോലും നമുക്ക് അധികം പോസ്റ്റ് ഇല്ലാതിരിക്കാനായിട്ട് മലയാളം മൂവി ബേസ്ഡ് ആയിട്ടുള്ള കാർഡ് ഗെയിംസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന പോലെ തന്നെ ഞങ്ങളൊരു ലാറ്റയും ഒരു ക്യാപ്പിച്ചിനോയും അതുപോലെ തന്നെ ഒരു കോൾഡ് ഹോർലിക്സും അങ്ങനെയുള്ള കുറച്ച് ഡ്രിങ്ക്സും പെരി പെരി ഫ്രൈസും കാര്യങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പൊ നമ്മൾ ഈ കാർഡ് ഗെയിംസും കാര്യങ്ങളൊക്കെ അവിടെ കളിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫുഡും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് ഫ്രണ്ട്സ് ആയിട്ട് സത്യം പറഞ്ഞാൽ ഒരു വീക്കെൻഡ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കഫേയാണ് ഡ്യൂട്ട് കഫേ.
ആവറേജ് പ്രൈസിംഗ് എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ പെർ ഹെഡ് ഒരു ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി റേഞ്ചിലാണ് നമുക്ക് വരിക. ഞങ്ങൾ വളരെ മിനിമൽ ആയിട്ട് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലുള്ള ബില്ലേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. നമ്മൾ കുറച്ച് ഡ്രിങ്ക്സും ചെറിയ രീതിയിലുള്ള സ്നാക്കും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചത്. സോ ഒരു ഓവറോൾ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി കഫേ തന്നെയാണ്. നമ്മുടെ ഫുഡ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഒരു ഫോർ ഔട്ട് ഓഫ് ഫൈവ് ഒക്കെ നമുക്ക് റേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
Hello, how was the experience in Dew Art Cafe?
Ambience is too good. But the food we don't know. We only tried drinks. But the drinks was good.
Just okay.
No, normal, normal. Nothing extraordinary.
Yes. So അപ്പോൾ അതായിരുന്നു ഗൈസ് നമ്മുടെ ഡ്യൂആർട്ട് കഫേയിലുണ്ടായിരുന്ന ആ ഒരു മിനി വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഞാൻ ആക്ച്വലി ഔട്ടർ കൊടുക്കുന്നത് ഞാൻ കഫേയിൽ പോയി വന്നതിന്റെ നെക്സ്റ്റ് ഡേ ആണ്. ഞങ്ങളന്ന് കഫേ കഴിഞ്ഞത് കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂരിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ബോബ്സ് ബാറൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ അത്യാവശ്യം ലേറ്റ് ആയി. അപ്പോൾ ഡ്യൂആർട്ട് കഫേയിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾ ബാംഗ്ലൂരിലുള്ള ആളാണ്, നിങ്ങളൊരു ഡേറ്റിങ്ങിനോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് ചില്ല് ചെയ്യാനൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഡ്യൂആർട്ട് കഫേ ട്രൈ ചെയ്യാം. സോ ബാംഗ്ലൂരിലാണെന്നുണ്ടെങ്കിൽ please do visit Dew Art Cafe. And നിങ്ങൾ പോയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ കമന്റ് ആയിട്ട് ഇടാം. ആൻഡ് യെസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ബാംഗ്ലൂരിലുള്ള ആളാണ്, കൂടുതൽ ബാംഗ്ലൂരിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So see you next video. Until bye, this is signing off, Moto Kid.